ഇന്ന് ലാലേട്ടൻ സിബിനിട്ട് നല്ല പണിയാണ് കൊടുത്തത്. ഈ പണി കൊടുക്കുന്ന സമയത്ത് ജാസ്മിൻ്റെയും നോറയുടെയും മുഖത്തെ എക്സ്പ്രഷൻസ് ഒന്ന് കാണണമായിരുന്നു. അതിഗംഭീരമായിരുന്നു. കാരണം സ്ത്രീകൾക്ക് മാത്രമല്ലേ റെസ്പെക്റ്റ് കൊടുക്കേണ്ടതുള്ളൂ, പുരുഷന്മാർക്ക് റെസ്പെക്റ്റിൻ്റെ ആവശ്യമില്ലല്ലോ അല്ലേ? അതായത് സ്ത്രീകളെ ആരും തെറി വിളിക്കാനോ മോശം സംസാരിക്കാനോ പാടില്ല. അത് വളരെ വളരെ തെറ്റാണ്. പക്ഷേ പുരുഷന്മാർക്കെതിരെ എന്തുമാകാം. പുരുഷന്മാർക്കെതിരെ എന്ത് മോശം വാക്കുകൾ പറഞ്ഞാലും അതൊന്നും പ്രശ്നമേ അല്ല. എന്തായാലും സിബിൻ്റെ കയ്യിൽ നിന്ന് വീണുപോയൊരു ആംഗ്യം കാരണം സിബിന് പിടിപ്പത് പണി ലാലേട്ടൻ കൊടുക്കുകയുണ്ടായി. മാത്രമല്ല ബിഗ് ബോസും അപ്പോൾ തന്നെ അപമാനിച്ച് ആ ഒരു പവർ റൂമിൽ നിന്ന് സിബിനെ പുറത്താക്കി. വളരെ ഇൻസൾട്ടിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ് സിബിനെതിരെ ബിഗ് ബോസും ലാലേട്ടനും ചെയ്തത്. ഇതിൽ എന്തായാലും നോറയ്ക്കും ജാസ്മിനും ഭയങ്കര സന്തോഷമായി. എന്നാൽ സന്തോഷം അധിക സമയം നീണ്ടു നിന്നിട്ടില്ല. അടുത്ത പ്രോമോ വന്നിട്ടുണ്ട്. അതിൽ ലാലേട്ടൻ ജാസ്മിനെ എടുത്ത് കുടയുന്നതാണ് നമ്മൾ കാണുന്നത്. ജാസ്മിൻ ആണെങ്കിലോ എന്ത് ലാലേട്ടൻ എന്നായിരിക്കും ജാസ്മിൻ ലാലേട്ടന് നേരെ തെറി വിളിക്കുക എന്ന് പല പ്രേക്ഷകരും പറഞ്ഞിരുന്നു. താമസിയാതെ അത് നടക്കുമെന്ന് വരെ പ്രവചിച്ചിരുന്നു. ഇപ്പം ഏകദേശം അത്ര പോലെ തന്നെ സംഭവിച്ചിരിക്കുകയാണ്. ലാലേട്ടന് നേരെ തന്നെ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. എല്ലാവരും കൂടെ എന്നെയാണല്ലോ ടാർഗറ്റ് ചെയ്യുന്നതെന്ന് വളരെ ദേഷ്യത്തോടെ ലാലേട്ടനോട് ജാസ്മിൻ സംസാരിക്കുന്നുണ്ട്. അത് കേട്ടിട്ട് ലാലേട്ടന് ദേഷ്യം വരികയും ഞാൻ ആരെയും ടാർഗറ്റ് ചെയ്തിട്ടില്ല, പകരം നിങ്ങൾ ചെയ്തൊരു കാര്യം മാത്രമാണ് സംസാരിച്ചത്, മറ്റ് മത്സരാർത്ഥികൾ പറഞ്ഞ പ്രേക്ഷകർ സംസാരിച്ച കാര്യമാണ് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നത്, നിങ്ങളല്ലേ ഇങ്ങനെ ചെരിപ്പെടാതെ നടക്കുന്നത് എന്നൊക്കെ രീതിയിൽ ലാലേട്ടൻ വളരെ ഷുഭിതനായി ജാസ്മിനോട് സംസാരിക്കുന്നുണ്ട്. അതായത് ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ആരോടും യാതൊരു റെസ്പെക്റ്റുമില്ല, യാതൊരു നല്ല രീതിയിൽ ഡീൽ ചെയ്യാനും താല്പര്യമില്ല. ഗബ്രിയോട് മാത്രമാണ് ജാസ്മിൻ നന്നായിട്ട് ഇടപെടാറുള്ളത്. ബാക്കി എല്ലാവരോടും വളരെ മോശം സംസാരമാണ് ജാസ്മിൻ നടത്താറുള്ളത്. അതിപ്പോൾ ലാലേട്ടനായാലും ജാസ്മിന് ഒരുപോലെ തന്നെയാണ്. തീരെ റെസ്പെക്റ്റ് ഇല്ലാതെയാണ് ഈ ഒരു എപ്പിസോഡിൽ, അതായത് ഈ ഒരു പ്രോമോയിൽ ജാസ്മിൻ ലാലേട്ടനോട് സംസാരിക്കുന്നത് കാണുന്നത്. ജാസ്മിൻ പറഞ്ഞതുപോലെ തന്നെ കാറ്റ് തിരിച്ചു വീശിയിരിക്കുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ സിബിനാണ് പണി കിട്ടിയതെങ്കിൽ നാളത്തെ എപ്പിസോഡിൽ ഇപ്പോൾ കിട്ടുന്നത് ജാസ്മിനാണ്. അതുകൊണ്ട് പ്രശ്നമില്ല. പ്രേക്ഷകർ ഏതായാലും ഒരുവിധമൊന്ന് ഹാപ്പി ആയിട്ടുണ്ട്. ഇന്നത്തെ സിബിൻ ജാസ്മിൻ ഇൻസിഡൻറ്റിൽ നിങ്ങൾ ആരുടെ പക്ഷത്താണ്? ലാലേട്ടൻ ഇവരോട് ചെയ്തത്, സിബിനോട് ചെയ്തതും ബിഗ് ബോസ് സിബിനോട് ചെയ്തതും ശരിയായോ? ഒരു പാർഷ്യാലിറ്റി പ്രേക്ഷകർക്ക് തോന്നിയിട്ടുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. ഒപ്പം തന്നെ നമ്മുടെ Mazhavil Media സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.